ഹലോ, Mynaas World-ലേക്ക് സ്വാഗതം. ഇന്ന് മൈനക്കുട്ടി എന്താ ചെയ്യാൻ പോന്നേ?
Hello guys, welcome back to Mynaas World. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ചെറിയ കാര്യമാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ വലുതായിട്ടൊന്നും എനിക്ക് അറിയത്തില്ല, 2 വർഷം മുമ്പേ ഞാൻ ജസ്റ്റ് ഒന്ന് പഠിച്ചതാണ്. അപ്പോൾ ഈ സാധനം നിങ്ങൾക്ക് അറിയാവുന്നൊരു സംഭവമാണല്ലോ.
ഞങ്ങൾക്കറിയത്തില്ല, പറയൂ.
ഇത് hula hoop. So ഇത് വെച്ച് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എന്തായാലും ഞാൻ വയറ്റിൽ ആട്ടാനൊക്കെ പറ്റും.
എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഇപ്പം കാണിച്ചു തരാം.
അത് പുതിയൊരു സംഭവമാണല്ലോ.
എനിക്ക് അധികം ഒന്നും ഇതിനെ അറിയത്തില്ല, കുറച്ചേ അറിയത്തുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അറിയാവുന്ന ചെയ്താൽ മതി.
പിതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ.
അപ്പം മൈനക്കുട്ടി തുടങ്ങാം. റെഡിയായോ?
റെഡി.
ഓക്കേ. റിങ് റിങ്ങ റിങ് റിങ്ങ റിങ് റിങ്ങ റിങ് റിങ്ങാരേ. റിങ് റിങ്ങ റിങ് റിങ്ങ റിങ് റിങ്ങ റിങ് റിങ്ങാരേ. അടി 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 മിടുക്കി, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടേ.
പക്ഷെ ഇത് വലിയ പാടൊന്നുമില്ല കേട്ടോ.
പൊളിച്ചു. റിങ് റിങ്ങ റിങ് റിങ്ങ റിങ് റിങ്ങ റിങ് റിങ്ങാരേ. റിങ് റിങ്ങ റിങ് റിങ്ങ റിങ് റിങ്ങ റിങ് റിങ്ങാരേ. ഇനി എന്താ കയ്യിൽ ചെയ്യുവാണോ?
റൈറ്റ് ഹാൻഡിൽ.
ഓക്കേ.
ഭയങ്കര എളുപ്പമാണ് കേട്ടോ. മറ്റേ വൈറ്റ് ചെയ്യുന്നതിലൊന്നുമല്ല, ഇത് ഭയങ്കര എളുപ്പമാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇപ്പുറത്തെ കൈ ഞാൻ ഇപ്പോൾ കാണിക്കാം.
നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. മൈനക്കുട്ടിയെ പ്രോത്സാഹിപ്പിക്കണേ. ഇങ്ങനെ കുറേ ഐറ്റമായിട്ട് വരും, ഓരോ ദിവസം ഓരോന്നായിട്ട് ഇയാളിങ്ങനെ വരും.
ഇനി നമുക്ക് ഇപ്പുറത്തെ കൈ ചെയ്യാം കേട്ടോ. ഇതുണ്ട്, ഇത് കൈ ചെയ്യുന്നത് നല്ല എളുപ്പമാണ്.
എളുപ്പമാണ്, നിനക്ക് എളുപ്പമാണ്, ഞങ്ങൾക്കൊന്നും എളുപ്പമല്ല.
റൈറ്റ് ഹാൻഡേഴ്സിനാണെങ്കിൽ കുറച്ചുകൂടെ റൈറ്റ് ചെയ്യുന്നതായിരിക്കും.
ഓക്കേ.
മുട്ടായി പൂ മരത്തുമ്മേ കണ്ടോ കണ്ടോ മുട്ടായി, ടപ്പ് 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 ടപ്പ്.
മുട്ടായി പൂ മരത്തുമ്മേ കണ്ടോ കണ്ടോ മുട്ടായി, ടപ്പ് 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 ടപ്പ്. റിങ് റിങ്ങ റിങ് റിങ്ങ റിങ് റിങ്ങ റിങ് റിങ്ങാരേ. റിങ് റിങ്ങ റിങ് റിങ്ങ റിങ് റിങ്ങ റിങ് റിങ്ങാരേ.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ല രസമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നല്ലൊരു എക്സസൈസ് കൂടാണ് ബോഡിക്ക്. അപ്പോൾ എല്ലാവരും ഒക്കെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ അവസാനം വരെ കണ്ട് എല്ലാവർക്കും ഒരുപാട് thank you. And ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ വേറൊരു വീഡിയോയിൽ അത് ഇടുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.
ഷെയർ ചെയ്യണം.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കിനിയും വീഡിയോ ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം. ബായ് ബായ് പറഞ്ഞോളെ.
ബൈ ബൈ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.